കുറേ നാളായിട്ട് ബോണ്ട ഉണ്ടാക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഉരുളക്കിഴങ്ങെല്ലാം കഴുകി കുക്കറിലോട്ട് എടുത്ത് വെച്ച്, അതാണല്ലോ എളുപ്പം, നന്നാക്കാനുള്ള മടിയും കൊണ്ടാണ്. അപ്പോൾ ദേ സവാളയൊക്കെ നന്നാക്കി, 2 സവാള എടുത്തിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി കൂടുതലെടുത്തു, പച്ചമുളകും. അത് നല്ല രീതിയിൽ വഴണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഇനി അതിലോട്ട് കുറച്ച് ഉഴുന്ന് ചേർക്കണേ. ഉഴുന്ന് ടേസ്റ്റാണ്, അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. എന്നിട്ട് ദേ ഉരുളക്കിഴങ്ങ് ചൂടാറിയപ്പോൾ അതിൻ്റെ തൊണ്ട കുലിച്ച് നല്ലോണം ഉടച്ചെടുക്കണുണ്ടേ നമ്മ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ മിക്സും കൂടി ചേർക്കുക. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കൂട്ട് തയ്യാറാക്കണം, മാവ്. അതിനായിട്ട് നമ്മൾ കടലപ്പൊടിയും 1 ടീസ്പൂൺ മൈദപ്പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ബേക്കിംഗ് പൗഡർ എൻ്റെ ഉള്ളതുകൊണ്ട് ഇത്തിരി ഞാൻ ചേർത്തേ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പെടുത്തു. അപ്പോൾ ഞാൻ നേരത്തെ ബോണ്ടയുടെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എന്തേ അതിലോട്ട് മുക്കിയെടുത്ത് ഓരോന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പോൾ നമ്മുടെ ബോണ്ട റെഡി ആയിട്ടോ. ആക്രാന്തം മൂത്തപ്പം എൻ്റെ വായും പൊള്ളിപ്പോയി. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.